നവീൻ ബാബുവിൻ്റെ ആത്മഹത്യയല്ലെന്നും കൊലപാതകമാണെന്നും പറഞ്ഞുകൊണ്ട് ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഹർജി ഹൈക്കോടതി തള്ളിക്കൊണ്ട് വിധി പറഞ്ഞിരിക്കുകയാണ്. ആ ഹൈക്കോടതി വിധി സി പി ഐ എം വിരുദ്ധ പ്രചാരവേല തുടർച്ചയായി നടത്തുന്ന വലതുപക്ഷ മാധ്യമങ്ങൾക്കും വലതുപക്ഷ രാഷ്ട്രീയക്കാർക്കും സോഷ്യൽ മീഡിയയിലൂടെ സി പി എം വിരുദ്ധ പ്രചാരവേല നടത്തുന്നവർക്കുമുള്ള തിരിച്ചടി കൂടിയാണ്. നവീൻ ബാബു ആത്മഹത്യ ചെയ്യാനിടയായത് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന പി പി ദിവ്യയുടെ യാത്രയയപ്പ് യോഗത്തിലെ പ്രസംഗമാണെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് കുറച്ചു മുമ്പ് നവീൻ ബാബുവിൻ്റെ കുടുംബം പോലീസിന് പരാതി നൽകിയത്. അതിന്മേൽ അന്വേഷണം നടത്തിയ പോലീസ് പി പി ദിവ്യക്കെതിരെ ആത്മഹത്യാ കുറ്റത്തിന്, പ്രേരണാ കുറ്റത്തിന് കേസെടുക്കുകയും അവർ ജയിലിലടക്കപ്പെടുകയും ചെയ്തു. പിന്നീടാണ് അവർക്ക് ജാമ്യം കിട്ടിയത്. ഒന്നര മാസം കഴിഞ്ഞപ്പോഴാണ് ആത്മഹത്യയല്ല കൊലപാതകമാണെന്നും കൊലപാതകത്തെക്കുറിച്ച് സി ബി ഐ അന്വേഷി അന്വേഷിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജി ഹൈക്കോടതിയിലെത്തുന്നത്. ഈ സന്ദർഭത്തിൽ നടന്ന കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ പ്രചാരവേലയാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. കേസിൻ്റെ വസ്തുതകളിലേക്കോ കണ്ണൂരിൽ നടന്ന കാര്യങ്ങളുടെ വസ്തുതകളിലേക്കോ ഒന്നും അന്വേഷണം നടത്താതെ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ പ്രൊഫസർമാരെ പോലെ യൂട്യൂബ് ചാനലിലും മറ്റും പ്രത്യക്ഷപ്പെടുന്ന ഒരു മുൻ ജഡ്ജിയും റിട്ടയേർഡ് പോലീസ് ഉദ്യോഗസ്ഥന്മാരും നിരീക്ഷകരെന്ന് പറയുന്ന ചിലരും കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ പ്രചാരവേല തുടർച്ചയായിട്ട് നടത്തുകയായിരുന്നു. അവർ നടത്തിയ പ്രചാരവേല എന്തൊക്കെയായിരുന്നു? എ ഡി എം ആയിരുന്ന നവീൻ ബാബുവിനെ കമ്മ്യൂണിസ്റ്റുകാർ കൊലപ്പെടുത്തി കെട്ടിത്തൂക്കിയതാണ്. അതിലെന്തോ വസ്തുതയുണ്ടോ? എന്തെങ്കിലും അന്വേഷണം നടത്തിയിനോ? ഒരു മുൻ ജഡ്ജിയൊക്കെ യൂട്യൂബ് ചാനലിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ അദ്ദേഹം രേഖകളുടെയും മറ്റും പിൻബലത്തിൽ പറയുമെന്നല്ലേ നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്? അദ്ദേഹത്തിൻ്റെ ചില പരാമർശങ്ങൾ നിലവിലുള്ള ജഡ്ജിമാരെ പരിഹസിക്കും വിധത്തിലല്ലേ? ഇപ്പം യഥാർത്ഥത്തിൽ ഹൈക്കോടതി വിധി കേരളത്തിൽ തുടർച്ചയായി നടത്തുന്ന കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ പ്രചാരവേല നടത്തുന്നവർക്കുള്ള തിരിച്ചടി കൂടിയാണ്.
കമ്മ്യൂണിസ്റ്റുകാർ രാഷ്ട്രീയ എതിരാളികളായ കോൺഗ്രസ്സുകാരാലും ആർ എസ് എസ്സുകാരായാലും ലീഗുകാരാലും എസ് ഡി പി ഐക്കാരാലും കൊല്ലപ്പെട്ടാൽ അവർ മരിക്കാൻ വിധിക്കപ്പെട്ട പുഴുക്കളാണ്. എന്നാൽ കോൺഗ്രസ്സുകാരോ ആർ എസ് എസ്സുകാരോ മരണപ്പെടാൻ ഇടവന്നാൽ അത് മഹാന്മാരുടെ മരണമാണ്. ഇങ്ങനെയൊരു ചിത്രീകരണ നാട്ടിൽ നടത്തുകയല്ലേ? കമ്മ്യൂണിസ്റ്റുകാരെ നൂറ്റി എഴുപത്തിയാറ് ആളുകൾ കണ്ണൂർ ജില്ലയിൽ കൊല്ലപ്പെട്ടു. കൊലപ്പെടുത്തിയത് കോൺഗ്രസ്സുകാരും ആർ എസ് എസ്സുകാരും ലീഗുകാരും എസ് ഡി പി ഐക്കാരും ബ്രിട്ടീഷ് സർക്കാരിൻ്റെ പോലീസുകാരും വലതുപക്ഷ സർക്കാരിൻ്റെ കാലത്തെ പോലീസുകാരുമാണ്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയാറ് പേരാണ് കേരളത്തിലാകെ കൊല്ലപ്പെട്ടത്. കണ്ണൂർ ജില്ലയിൽ കുറച്ച് മുമ്പാണല്ലോ ആർ എസ് എസ്സുകാർ കൊലപ്പെടുത്തിയ ഹരിദാസ്, തലശ്ശേരിയിലെ ഹരിദാസും കോൺഗ്രസ്സുകാർ കൊലപ്പെടുത്തിയ തളിപ്പറമ്പിലെ ധീരജ് രാജേന്ദ്രനും. ഇതെല്ലാം നമ്മുടെ മുമ്പിൽ വസ്തുതയല്ലേ?